നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. WTC point പട്ടികയിൽ ഇന്ത്യയുടെ PCT കുറഞ്ഞു. India മൂന്നാം സ്ഥാനത്തേക്ക് വീണുപോയി. ഒന്നാമത് ഓസ്ട്രേലിയയാണ്, രണ്ടാമത് സൗത്ത് ആഫ്രിക്കയാണ്. ഇനി ഇന്ത്യക്ക് WTC ഫൈനലിലെത്താൻ സാധ്യതയുണ്ടോ? പലരുടെ അത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ കാണുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വിശദീകരണവും വിശകലനവുമാണ്, വ്യത്യസ്ത സെനാരിയോകളാണെന്ന് പരിശോധിക്കുന്നത്. ഇന്ത്യക്ക് ഇനി ഈ WTC സൈക്കിളിൽ ഈ ഒരു സീരീസിലെ ബാക്കിയുള്ള 3 ടെസ്റ്റുകൾ കൂടിയേ ഉള്ളൂ. ആ 3 ടെസ്റ്റുകളും വിജയിച്ചു എന്ന് കരുതുക, സാധ്യത പറയുകയാണ്. സെനാരിയോ പറയുമ്പോൾ എല്ലാ സെനാരിയോ നോക്കണമല്ലോ. അപ്പോൾ ആ 3 ടെസ്റ്റുകളും വിജയിച്ചു എന്ന് വെക്കുക, India ഡയറക്റ്റ്ലി ക്വാളിഫൈ ചെയ്യും. അതായത് മറ്റുള്ളവരുടെ റിസൾട്ട് ആശ്രയിക്കാതെ ഇന്ത്യക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. 4-1 എന്ന രൂപത്തിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസ് അവസാനിക്കുകയാണെങ്കിൽ. ഇനി അതല്ലെങ്കിൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടോ? ഉണ്ടെന്നേ. അതായത് ഈ 4-1 എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ റിസൾട്ട് നോക്കാതെ ഇന്ത്യക്ക് പോവാനുള്ള ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ ഇനി 4-1 മറ്റു തരത്തിലുള്ള റിസൾട്ടുകൾ വന്നാൽ എന്ത് സംഭവിക്കും? ഇപ്പോൾ 3-2 എന്ന് വെച്ചോ, India 3 വിജയിച്ചു, ഓസ്ട്രേലിയ ഒരു കളി കൂടി വിജയിച്ച് 3-2 India WTC point പട്ടികയിൽ 134 പോയിന്റുകൾ എത്തുകയും ഇന്ത്യയുടെ PCT 58.77 എന്ന രൂപത്തിൽ എത്തുകയും ചെയ്യും. പിന്നെ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം 2 ടെസ്റ്റ് മത്സരങ്ങൾ കൂടിയാണ് ബാക്കിയുണ്ടാവുക. അത് ശ്രീലങ്കയ്ക്കെതിരെയാണ്. അതവർ വിജയിക്കുകയാണെങ്കിൽ അവർക്ക് 126 പോയിന്റിലേക്ക് എത്താൻ പറ്റും. 55.26 എന്നുള്ള PCTയിലേക്ക് അവരെത്തുകയും ചെയ്യും. സൈമൾട്ടേനിയസ്ലി സൗത്ത് ആഫ്രിക്കയ്ക്ക് അവരുടെ PCT maximum 69.44 എന്ന രൂപത്തിലേക്ക് അടുത്ത 3 മത്സരങ്ങൾ വിജയിക്കുകയാണെങ്കിൽ, റിമൈനിങ് ഹോം ഗെയിംസ് വിജയിക്കുകയാണെങ്കിൽ എത്താൻ പറ്റും. അത് ശ്രീലങ്കയ്ക്കെതിരെയും പാകിസ്ഥാനെതിരെയുമാണ് ആ മത്സരങ്ങളുള്ളത്. സോ അപ്പോഴും ഇന്ത്യക്ക് അവിടെ സാധ്യതയുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇനി 3-1 എന്ന രൂപത്തിലേക്കാണ് സംഭവിക്കുന്നതെങ്കിൽ അപ്പം India, അതായത് India 3 ടെസ്റ്റുകൾ വിജയിക്കുന്നു, ഇനിയുള്ള രണ്ടെണ്ണം കൂടി ജയിക്കുന്നു, ഓസ്ട്രേലിയ ജയിക്കുന്നില്ല, ശേഷിക്കുന്ന ടെസ്റ്റ് സമനിലയിൽ അവസാനിക്കുന്നു. അങ്ങനെ വന്നാലാണ് 3-1 ആവുക. India 138 പോയിന്റുകളിലെത്തുകയും 60.52 എന്നുള്ള PCTയിലെത്തുകയും ചെയ്യും. ഓസ്ട്രേലിയക്കപ്പോൾ 57 PCTയിലെത്താനേ കഴിയുകയുള്ളൂ. അപ്പം അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ പിന്നെ ശ്രീലങ്കയ്ക്കെതിരെയുള്ള അവരുടെ മത്സരങ്ങൾ വിജയിക്കേണ്ടതുണ്ട്. എഫക്റ്റീവ്ലി അവരെ ഇന്ത്യക്ക് നോക്കൗട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവിടുത്തെ ഒരു സാധ്യത. അതല്ല ഇനി 2-2 ഡ്രോയിലാണ് എത്തുന്നതെങ്കിൽ India 126 പോയിന്റുകളിലേക്ക് എത്തും. അതായത് ഒരു മത്സരം സമനില, ബാക്കി മത്സരങ്ങളെല്ലാം കൂടി കഴിയുമ്പോൾ 2-2 സമനിലയാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെങ്കിൽ ഇന്ത്യയുടെ പോയിന്റ് 126-ഉം PCT 57.01 ആവുകയും ചെയ്യും. ഇത്തരമൊരു സെനാരിയോയിൽ മാക്സിമം ഓസ്ട്രേലിയക്ക് 130 പോയിന്റുകളിലേക്ക് എത്താനും പറ്റും. India പുറത്താവാനുള്ളൊരു സാഹചര്യം അവിടെ കൂടുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് നമ്മൾ ക്രോഡീകരിച്ച് പറഞ്ഞാൽ 4-1 എന്ന രൂപത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ India നേരിട്ട് ക്വാളിഫൈ ചെയ്യപ്പെടും. 3-1 എന്ന രൂപത്തിലാണ് ഈ ഒരു സീരീസ് അവസാനിക്കുന്നതെങ്കിൽ, BGT അവസാനിക്കുന്നതെങ്കിൽ ഇന്ത്യക്ക് അപ്പോഴും കയറാൻ പറ്റും, unless South Africa defeat Sri Lanka at home in second test എന്നുള്ളതാണ്. സോ ആ സെക്കൻഡ് ടെസ്റ്റ് ഇപ്പം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവസാനിക്കുമ്പോൾ നമുക്കതിൻ്റെ കാര്യം പിന്നീട് ഒന്നുകൂടി വിശദമായിട്ട് പറയേണ്ടി വരും. Then 3-2 എന്ന രൂപത്തിലാണ് ഇത് അവസാനിക്കുന്നതെങ്കിൽ ശ്രീലങ്ക അറ്റ്ലീസ്റ്റ് ഒരു മത്സരമെങ്കിലും ഓസ്ട്രേലിയക്കെതിരെ ഡ്രോ പിടിക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം അപ്പോഴും അവിടെ ഉയരുമെന്നർത്ഥം. അതല്ല, 2-2 എന്നുള്ള സമനിലയിലാണ് India ഓസ്ട്രേലിയ സീരീസ് അവസാനിക്കുന്നതെങ്കിൽ സൗത്ത് ആഫ്രിക്ക ശ്രീലങ്കയെ 2-0 തോൽപ്പിക്കുകയും വേണം, ശ്രീലങ്ക ഓസ്ട്രേലിയക്കെതിരെ 1-0-നെങ്കിലും സീരീസ് വിജയിക്കുകയും വേണം. അങ്ങനെയെങ്കിൽ ഓസ്ട്രേലിയയെ നോക്കൗട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യക്കും സൗത്ത് ആഫ്രിക്കക്കും ഫൈനലിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കും. അപ്പോൾ ഇതാണ് ഇനി ഇന്ത്യക്ക് മുന്നോട്ട് പോകാനുള്ള സെനാരിയോസ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് ഓരോ മത്സരത്തിന് ശേഷവും മാറി മറിയുകയാണ്. നമുക്ക് ഓരോ മത്സരത്തിന് ശേഷവും ഇത് വിശദമായിട്ടെടുത്ത് പരിശോധിക്കേണ്ടി വരും എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.